യഥാർത്ഥത്തിൽ ഭരണഘടനാ ഭേദഗതി അനുസരിച്ച് ലോക്കൽ ഗവൺമെൻറ്റുകളുടെ ഭരണസമിതികൾ കക്ഷിരാഷ്ട്രീയ അതീതമായിരിക്കണം എന്നാണ്. ഇത് ഇരുപത്തിയേഴ് ചുമതലകളുണ്ട് അനിവാര്യ ചുമതലകൾ എന്ന നിലയിൽ.
പൊതുവിടങ്ങളിൽ ഒരു മാലിന്യം ശേഖരിക്കുന്നതിൻ്റെ ഒരു ഉത്തരവാദിത്തം പിന്നോക്കം പോയിട്ടില്ല എന്നുള്ളതായിരുന്നു ചോദ്യം. സാർ
യഥാർത്ഥത്തിൽ അതിൻ്റെ ഫലമായിട്ടാണ് പൊതുവിടങ്ങളിൽ മാലിന്യം ശേഖരിക്കുന്നതിനുള്ള സംവിധാനം പ്രോപ്പറായി ചെയ്യാത്തത് കൊണ്ടാണ് ആളുകൾ വഴി സൈഡിൽ വലിച്ചെറിഞ്ഞിട്ട് പോവേണ്ട ഒരു സ്ഥിതി ഉണ്ടായിട്ടുള്ളത്.
അതെ,
തെരുവുനായ്ക്കളെ സംബന്ധിച്ച് പ്രത്യേകമായൊരു പ്രൊവിഷൻ തന്നെ അനിവാര്യ ചുമതലയിൽ പറഞ്ഞിട്ടുണ്ട്. സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ഇച്ഛാശക്തി കുറവുകൊണ്ടാണ് യഥാർത്ഥത്തിൽ ഈ ലോക്കൽ ഗവൺമെൻറ്റ്സ് അവരുടെ ചുമതല നിർവഹിക്കാത്തത്. പഞ്ചായത്തുകളുടെയും മുനിസിപ്പാലിറ്റികളുടെയും ഇരുപത്തിയേഴ് അനിവാര്യ ചുമതലകൾ പ്രോപ്പറായി നിറവേറ്റപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ നമ്മുടെ ജീവിത ദൈനംദിന ജീവിതത്തിൻ്റെ ഗുണമേന്മ പതിന്മടങ്ങ് വർദ്ധിപ്പിക്കാൻ സാധിക്കും.
ആദ്യം തന്നെ പഞ്ചായത്ത് രാജിൻ്റെ നിയമങ്ങൾ വളരെ വിശാലമാണെന്ന് കേട്ടിട്ടുണ്ട്. അപ്പം അതിൽ തന്നെ നമുക്ക് ഏറ്റവും ഒരു പഞ്ചായത്തിൻ്റെ അധികാരങ്ങളെക്കുറിച്ച് നോക്കുമ്പോൾ ഇത്രയൊക്കെ അധികാരം ഈ ഒരു പഞ്ചായത്തിൻ്റെ കീഴിലുണ്ടോ? അപ്പം എന്ന് നമുക്ക് അങ്ങനെ ഒരു വളരെയധികം വിശേഷണം അല്ലെ സവിശേഷതയുള്ള എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ ഒന്ന് വിശദീകരിക്കാമോ?
നമ്മൾ പഞ്ചായത്ത് ഇൻസ്റ്റിറ്റ്യൂഷൻസ് എന്ന് പറയുന്നത് കേരളത്തിലാണെങ്കിൽ ഗ്രാമപഞ്ചായത്തും മുനിസിപ്പാലിറ്റിയും മുനിസിപ്പൽ കോർപ്പറേഷനും അതുകൂടാതെ ബ്ലോക്ക് പഞ്ചായത്തും ജില്ലാ പഞ്ചായത്തും, ഇവയാണ് പഞ്ചായത്ത് രാജ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് എന്ന് അറിയപ്പെടുന്നത്. അതിൽ ഗ്രാമപഞ്ചായത്തും മുനിസിപ്പാലിറ്റിയും മുനിസിപ്പൽ കോർപ്പറേഷനുമാണ് ഗ്രൗണ്ട് തലത്തിൽ ജനങ്ങളുമായി നേരിട്ട് ബന്ധപ്പെട്ട് അവരുടെ ദൈനംദിന ജീവിതത്തെ സ്വാധീനിക്കത്തക്ക വിധം പ്രവർത്തിക്കുന്നത്. മുൻപ് ഈ പഞ്ചായത്തുകളും മുനിസിപ്പാലിറ്റികളും സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ നിയന്ത്രണത്തിൽ നിൽക്കുന്ന ഒരു കീഴ്ഘടകം മാത്രമായിട്ടാണ് പ്രവർത്തിച്ചു പോന്നിരുന്നത്. അത്തരത്തിലുള്ള റെക്കഗ്നീഷനും മാത്രമാണ് ഉണ്ടായിരുന്നത്. ഏത് സമയത്തും ഒരു ഗ്രാമപഞ്ചായത്തിനോ അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റിയെയോ പിരിച്ചുവിടാൻ സ്റ്റേറ്റ് ഗവൺമെൻറ്റിന് സാധിക്കുമായിരുന്നു. പലപ്പോഴും രാഷ്ട്രീയ കാരണങ്ങൾ കൊണ്ട് പോലും പിരിച്ചുവിട്ടിട്ടുള്ള സന്ദർഭങ്ങളുണ്ട്. അതുപോലെ അഞ്ച് വർഷത്തിൽ ഒരിക്കൽ തെരഞ്ഞെടുപ്പ് നടത്തണം എന്ന നിർബന്ധമുണ്ടായിരുന്നില്ല. കേരളത്തിൽ പതിനാല് വർഷം തെരഞ്ഞെടുപ്പ് നടത്താതെ മുൻപോട്ട് പോയ കാലഘട്ടവും ഉണ്ട്. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലെ ഭരണഘടനാ ഭേദഗതിയോടെ ഈ തദ്ദേശ ഭരണ സ്ഥാപനങ്ങൾക്ക് വലിയ മാറ്റം ഉണ്ടായി. ഇന്ത്യയുടെ ഫെഡറൽ സ്ട്രക്ചറിൽ യൂണിയൻ ഗവൺമെൻറ്റും സ്റ്റേറ്റ് ഗവൺമെൻറ്റുകളും മാത്രമാണ് നേരത്തെ ഉണ്ടായിരുന്നത്. എന്നാൽ തൊണ്ണൂറ്റി മൂന്നിൽ ഭരണഘടന ഭേദഗതി ചെയ്ത് ലോക്കൽ ഗവൺമെൻറ് എന്ന പഞ്ചായത്തുകളെയും മുനിസിപ്പാലിറ്റികളെയും നാമകരണം ചെയ്തുകൊണ്ട് ഈ ഫെഡറൽ സ്ട്രക്ചറിൽ മൂന്നാമത്തെ ലെയറാക്കി അവയെ ഉയർത്തി. ഒരു ഇൻസ്റ്റിറ്റ്യൂഷനും ഒരു ഗവൺമെൻറ്റും തമ്മിൽ ഉള്ള വ്യത്യാസം മനസ്സിൽ കാണാൻ കഴിയുമെങ്കിൽ ആ വ്യത്യാസം തൊണ്ണൂറ്റി മൂന്ന് വരെ ഉള്ള തദ്ദേശഭരണ സ്ഥാപനങ്ങളും തൊണ്ണൂറ്റി മൂന്നിന് ശേഷമുള്ള തദ്ദേശഭരണ സ്ഥാപനങ്ങളും തമ്മിൽ ഉണ്ടായിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ കേരളത്തിൽ പാസാക്കിയ പഞ്ചായത്ത് രാജ് നിയമവും മുനിസിപ്പാലിറ്റി നിയമവും അനുസരിച്ച് അതിനു മുൻപ് സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ പത്തൊൻപത് വകുപ്പുകൾ പ്രാദേശിക തലത്തിൽ നടത്തിയിരുന്ന പ്രവർത്തനങ്ങൾ അഥവാ ചുമതലകൾ അത് പഞ്ചായത്തുകൾക്കും മുനിസിപ്പാലിറ്റികൾക്കും ഏൽപ്പിച്ചു കൊടുത്തു. ചുമതലകൾ നിർവഹിക്കുന്നതിനാവശ്യമായ കൂടുതൽ അധികാരങ്ങളും നൽകി. അതുപോലെ തന്നെ കൂടുതൽ സാമ്പത്തിക സ്രോതസ്സുകളും അനുവദിച്ചു കൊടുത്തു. ഇന്നിപ്പോൾ നമ്മൾ ഏത് പഞ്ചായത്തിനെ എടുത്ത് പരിശോധിച്ചാലും അതുപോലെ മുനിസിപ്പാലിറ്റിയെ എടുത്ത് പരിശോധിച്ചാലും അവിടുത്തെ ഭരണസമിതിക്ക് ഒരു ഡൈനാമിസമുള്ള ഭരണസമിതിയാണെങ്കിൽ ഏത് തരത്തിൽ ഉള്ള പ്രവർത്തനങ്ങളും ഏറ്റെടുക്കാനും അതിനുള്ള ഫണ്ട് കണ്ടെത്താനും സാധിക്കും. അതിനുള്ള പ്രൊവിഷൻസ് പഞ്ചായത്ത് രാജ് നിയമത്തിലും മുനിസിപ്പാലിറ്റി നിയമത്തിലുമുണ്ട്. എന്നാൽ ഭൂരിപക്ഷം പഞ്ചായത്തുകളുടെയും മുനിസിപ്പാലിറ്റികളുടെയും ഭരണസമിതികൾക്ക് നേതൃത്വം നൽകുന്ന ആളുകൾക്ക് ഇത്തരത്തിലുള്ള അറിവുകളില്ലാത്തതുകൊണ്ട് അവരിപ്പോഴും പരമ്പരാഗതമായ രീതിയിൽ പഞ്ചായത്തുകളെയും മുനിസിപ്പാലിറ്റിയെയും കാണുന്നത് കൊണ്ട് ഭരണഘടനാ ഭേദഗതിയിലും അതുപോലെ നിയമത്തിലും വിഭാവനം ചെയ്തിട്ടുള്ള തരത്തിലുള്ള മാറ്റങ്ങൾ ഇപ്പോഴും ഉണ്ടായിട്ടില്ല. എന്നാൽ അപൂർവം ചില പഞ്ചായത്തുകളും മുനിസിപ്പാലിറ്റികളും അവിടുത്തെ ഭരണസമിതിക്ക് നേതൃത്വം നൽകുന്ന ആളുകൾ ഇത്തരം കാര്യങ്ങൾ മനസ്സിലാക്കുകയും അവർ പ്രാപ്തിയുള്ളവരും ആണ് എന്നതുകൊണ്ട് വലിയ കാര്യങ്ങൾ ചെയ്യുന്നുമുണ്ട്. ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ നമ്മളുടെ എറണാകുളം ജില്ലയിലെ കിഴക്കമ്പലം പഞ്ചായത്ത് എടുത്ത് പരിശോധിച്ചാൽ അവിടുത്തെ രാഷ്ട്രീയം എന്ത് എന്നുള്ളതല്ല, അവിടുത്തെ പഞ്ചായത്ത് ഭരണസമിതിയുടെ പ്രവർത്തനം എടുത്ത് പരിശോധിച്ചാൽ ചില പ്രത്യേകതകൾ കാണാൻ സാധിക്കും. ഒന്ന്, ഇപ്പോൾ തെരുവുനായ ശല്യം കേരളത്തിൽ വലിയ പ്രശ്നമാണ്. സുപ്രീം കോടതി വരെ വളരെ പ്രാധാന്യം കൊടുത്ത് പരിഗണിക്കുന്ന ഒരു പ്രശ്നമാണ്. എന്നാൽ കിഴക്കമ്പലവും അതിന് ചുറ്റുപാടുമുള്ള മറ്റ് നാല് പഞ്ചായത്തുകളിലും തെരുവുനായ ശല്യമില്ല. എന്തുകൊണ്ടെന്നാൽ തെരുവുനായ ശല്യം ഒഴിവാക്കുക എന്നത് ഒരു പഞ്ചായത്തിൻ്റെയും മുനിസിപ്പാലിറ്റിയുടെയും മുഖ്യ ചുമതലകളിൽ ഒന്നാണ്. തെരുവുനായ്ക്കളുടെ ശല്യം എങ്ങനെയാണ് കുറയ്ക്കാൻ സാധിക്കുക? വഴി വഴിയിലുള്ള തെരുവുനായ്ക്കളെ പിടിച്ച് സുരക്ഷിത സ്ഥാനത്ത് കൊണ്ടുപോയി ആക്കുകയും അതിന് ഭക്ഷണം കൊടുക്കുകയും അതിന് ചികിത്സ കൊടുക്കുകയും അതോടൊപ്പം അതിൻ്റെ വംശവർദ്ധനവ് തടയാൻ അല്ലെ നിയന്ത്രിക്കാനുള്ള നടപടികൾ സ്വീകരിക്കുകയും ചെയ്യുക എന്നുള്ളതാണ്.
മാലിന്യം
അത്തരത്തിലുള്ള നടപടി സ്വീകരിച്ചതിൻ്റെ ഫലമായിട്ടാണ് ഈ പറയുന്ന കിഴക്കമ്പലത്തും ഇപ്പോൾ മറ്റ് നാല് പഞ്ചായത്തുകളിലും തെരുവുനായ ശല്യം ഇല്ലാത്തൊരവസ്ഥ ഉണ്ടായിട്ടുള്ളത്.
മറ്റെല്ലായിടത്തും അതൊരു പ്രശ്നമായി നിൽക്കുന്നത് കൊണ്ടാണ് ഞാൻ ആ പ്രശ്നം പ്രത്യേകമായി ഊന്നിപ്പറയുന്നത്. നിങ്ങൾ കിഴക്കമ്പലത്ത് പോയാൽ അവിടുത്തെ പഞ്ചായത്ത് റോഡുകൾ യഥാർത്ഥത്തിൽ നമ്മളുടെ സ്റ്റേറ്റ് റോഡുകൾക്ക് സമാനമായി പണിതിട്ടുള്ളതാണ്. എന്ന് പറഞ്ഞാൽ സാധാരണഗതിയിൽ പഞ്ചായത്ത് റോഡുകൾ വീതി കുറവായിരിക്കും. അവിടെ നല്ല വീതിയും നല്ല ക്വാളിറ്റിയിലുള്ള റോഡുകളുമായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അവിടെ അഴിമതി ഏതാണ്ട് നൂറ് ശതമാനവും തടയാൻ ഭരണസമിതികൾക്ക് സാധിച്ചിട്ടുണ്ട്. അവരുടെ അഞ്ച് പഞ്ചായത്തുകളിൽ ഒരു പഞ്ചായത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റ് എന്തോ അഴിമതിക്ക് വിധേയയാവുന്നു എന്ന് കണ്ടപ്പോൾ ആ പ്രസിഡന്റിനെ ഒഴിവാക്കാനും അവർക്ക് സാധിച്ചിട്ടുണ്ട്. ഞാനിത് സൂചിപ്പിക്കുന്നത് കൊണ്ട് എല്ലാ കാര്യത്തിലും ട്വൻ്റി ട്വൻ്റി മാതൃകയാണ് എന്ന് ഞാൻ സൂചിപ്പിക്കുന്നില്ല. യഥാർത്ഥത്തിൽ ഭരണഘടനാ ഭേദഗതി അനുസരിച്ച് ലോക്കൽ ഗവൺമെൻറ്റുകളുടെ ഭരണസമിതികൾ കക്ഷിരാഷ്ട്രീയ അതീതമായിരിക്കണം എന്നാണ്. ഏതെങ്കിലും രാഷ്ട്രീയ കക്ഷിയോട് വിധേയത്വം പുലർത്താത്ത കക്ഷിരാഷ്ട്രീയ അതീതമായിരിക്കണം എന്നാണ്. ട്വൻ്റി ട്വൻ്റി നേരെ മറിച്ച് അവരുടെ തന്നെ ചിഹ്നത്തിൽ മത്സരിപ്പിക്കുകയും പാർട്ടിയുടെ ഭരണസമിതിയാണ് എന്ന് തുറന്നു പറയുകയും ചെയ്യുന്ന അവസ്ഥ ഉള്ളതുകൊണ്ട് അവരും ഭരണഘടന ലംഘിക്കുന്ന പഞ്ചായത്തുകളാണ് എന്ന് പറയാനായിട്ട് സാധിക്കും. ഞാൻ ആ ഭരണസമിതികളുടെ പ്രവർത്തനത്തെ സംബന്ധിച്ച് മാത്രമാണ് നല്ല കാര്യങ്ങൾ വിശദീകരിക്കാനായിട്ട് ശ്രമിച്ചിട്ടുള്ളത്. അപ്പോൾ ചുരുക്കത്തിൽ ഞാൻ പറയുന്നത്, ഇപ്പോൾ പഞ്ചായത്തുകൾക്കും മുനിസിപ്പാലിറ്റികൾക്കും മൂന്ന് തരത്തിലുള്ള ചുമതലകളുണ്ട്. അതിൽ ഒന്നാമത്തെ കാറ്റഗറിക്ക് പറയുന്നത് അനിവാര്യ ചുമതലകൾ എന്നാണ്. അനിവാര്യ ചുമതലകൾ നമ്മൾ സാധാരണഗതിയിൽ കേൾക്കുമ്പോൾ ഒഴിച്ചുകൂടാനാവാത്ത ചുമതലകൾ എന്നാണ്. കോടതികളിൽ അത് സംബന്ധിച്ച് വ്യാഖ്യാനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ കോടതികൾ പറഞ്ഞിരിക്കുന്നത് പണമില്ല എന്ന കാരണം പറഞ്ഞ് ഒഴിവാക്കാൻ പറ്റാത്തതാണ് ഈ അനിവാര്യ ചുമതലകൾ എല്ലാം തന്നെ. പണമുണ്ടാക്കി അനിവാര്യ ചുമതലകൾ നിർവഹിക്കണം എന്നതാണ് പഞ്ചായത്തുകളുടെയും മുനിസിപ്പാലിറ്റികളുടെയും ചുമതലയായി കോടതികൾ വ്യാഖ്യാനിച്ചിട്ടുള്ളത്. ഇത് ഇരുപത്തിയേഴ് ചുമതലകളുണ്ട് അനിവാര്യ ചുമതലകൾ എന്ന നിലയിൽ. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് മാലിന്യ നിർമ്മാർജ്ജനം. ഇപ്പോൾ പരിസ്ഥിതി സംരക്ഷണം നമ്മുടെ പഞ്ചായത്തുകളുടെയും മുനിസിപ്പാലിറ്റികളുടെയും അനിവാര്യ ചുമതലയാണ് എന്ന് മനസ്സിലാക്കിയിട്ടുള്ള ആളുകൾ വളരെ ചുരുക്കമായിരിക്കും. യഥാർത്ഥത്തിൽ ഈ ഇരുപത്തിയേഴ് ചുമതലകളും മനുഷ്യരുടെ ദൈനംദിന ജീവിതത്തെ വലിയ തോതിൽ സ്വാധീനിക്കാൻ കഴിയുന്ന ചുമതലകളാണ്. അഥവാ ഈ ഇരുപത്തിയേഴ് ചുമതലകൾ നിറവേറ്റപ്പെട്ടാൽ ഇന്നുള്ള നമ്മുടെ ജീവിതത്തിൻ്റെ ഗുണമേന്മ ഒരു പതിന്മടങ്ങ് വർദ്ധിപ്പിക്കാനായിട്ട് ഈ ചുമതലകളുടെ നിർവഹണം സഹായകമായി തീരും.
അപ്പം സാറ് പറഞ്ഞതിൻ്റെ തന്നെ ഉത്തരവാദിത്തത്തെ പറ്റിയും അവരുടെ ചുമതലകളെ പറ്റിയും പറഞ്ഞു. അപ്പം ചുമതലകളെ പറ്റി വായിക്കുമ്പോൾ കുളങ്ങളുടെ സംരക്ഷണം, അങ്ങനെയുള്ള മാലിന്യ നിർമ്മ ഖരമാലിന്യ നിർമ്മാർജ്ജനമൊക്കെ ഉണ്ട്. അപ്പം നമ്മുടെയൊക്കെ എൻ്റെ ഒരു കുട്ടിക്കാലത്തൊക്കെ തന്നെ നമ്മൾ റോഡിൽ കൂടെ ഇപ്പോൾ ഒരു ഇപ്പോൾ കോട്ടയം എറണാകുളമൊക്കെ യാത്ര ചെയ്യുമ്പോൾ തന്നെ നമുക്ക് പല സ്ഥലത്തും കങ്കാരുയുടെ ഷേപ്പിലും മിക്കി മൗസിൻ്റെയൊക്കെ ഷേപ്പിലും ആ ഒരു വേസ്റ്റ് കളക്ട് ചെയ്യുന്ന നമ്മൾ ഒരു വേസ്റ്റ് ബിൻ കാണാൻ കാണാൻ പറ്റുമായിരുന്നു. പക്ഷേ ഒരു ഒരു ഇടക്കാലത്ത് നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ ഒരു പത്ത് പതിനഞ്ച് വർഷമായിട്ട് നമുക്ക് അങ്ങനെ ഇവിടെ ഒരു ഒരു പൊതുവായിട്ടൊരു സ്ഥലത്തൊരു മാലിന്യം കളക്ട് ചെയ്യുന്നൊരു രീതി കണ്ടിട്ടില്ല. ഇപ്പോൾ അടുത്തിടയ്ക്കാണ് കുപ്പിയുടെ ഷേപ്പിലെങ്കിൽ പ്ലാസ്റ്റിക് കുപ്പികൾ ശേഖരിക്കാനുള്ളെങ്കിലും ഒരു പ്രവണത കാണുന്നത്. അപ്പോൾ ശരിക്കും ഈ മാലിന്യ നിർമ്മാർജ്ജനമൊക്കെ പഞ്ചായത്തിൻ്റെ അല്ലെങ്കിൽ തദ്ദേശ സ്ഥാപനങ്ങളുടെ ചുമതലയായിരുന്നെങ്കിൽ അപ്പോൾ അതിൽ നിന്ന് അവർ ഒരുപാട് പിന്നോക്കം പോവുകയല്ലേ ചെയ്തില്ല. അപ്പോൾ കേരളത്തിൽ ഒരുപാട്
അതിന് ഓൾട്ടർനേറ്റീവ് ഉണ്ടായി എന്നതുകൊണ്ടാണ് ഇപ്പം മാലിന്യം കളക്ട് ചെയ്യാനും അത് പൊതുവായി ട്രീറ്റ് ചെയ്യാനും പ്രോസസ്സ് ചെയ്യാനും ഉള്ള സംവിധാനം ഉണ്ടായിട്ടുള്ളത് കൊണ്ടാണ് മുൻപുണ്ടായിരുന്ന റോഡ് സൈഡിൽ മാലിന്യം കളക്ട് ചെയ്യാൻ വേണ്ടിയുള്ള സംവിധാനങ്ങൾ ഇപ്പോൾ ഇല്ലാത്തത്. ഓരോ വാർഡിലും മാലിന്യം കളക്ട് ചെയ്യാനുള്ള സംവിധാനമുണ്ട്. ഇപ്പോൾ കുടുംബശ്രീയുമായി ബന്ധപ്പെട്ടുള്ള ഒരു സംവിധാനമാണ് ഓരോ വാർഡിലും മാലിന്യം കളക്ട് ചെയ്യുന്നത്.
അത് സമ്മതിച്ചു. പക്ഷേ ഞാൻ പറഞ്ഞ വഴിയില്ല, അത് പൊതുവിടങ്ങളിൽ ഒരു മാലിന്യം ശേഖരിക്കുന്നതിൻ്റെ ഒരു ഉത്തരവാദിത്തം പിന്നോക്കം പോയിട്ടില്ല എന്നുള്ളതായിരുന്നു ചോദ്യം. അപ്പം നമ്മൾ സാർ ഉദ്ദേശിച്ചത്
യഥാർത്ഥത്തിൽ അതിൻ്റെ ഫലമായിട്ടാണ് പൊതുവിടങ്ങളിൽ മാലിന്യം ശേഖരിക്കുന്നതിനുള്ള സംവിധാനം പ്രോപ്പറായി ചെയ്യാത്തത് കൊണ്ടാണ് ആളുകൾ വഴി സൈഡിൽ വലിച്ചെറിഞ്ഞിട്ട് പോവേണ്ട ഒരു സ്ഥിതി ഉണ്ടായിട്ടുള്ളത്.
അത് തന്നെ. അതുപോലെ തന്നെ
അപ്പോൾ മാലിന്യം കളക്ട് ചെയ്യാനുള്ള സംവിധാനത്തോടൊപ്പം തന്നെ ആ സംവിധാനം നല്ല നിലയിൽ പ്രവർത്തിക്കാത്ത ഇടങ്ങളിൽ പൊതുവായി മാലിന്യം സംഭരിക്കുന്നതിനുള്ള സംവിധാനം കൂടി നിലനിർത്തി പോവേണ്ടതാണ്.
അതുപോലെ തന്നെ മാലിന്യം നമ്മളിപ്പോൾ ശേഖരിക്കുന്നതിൻ്റെ കാര്യം പറയും, മാലിന്യ സംസ്കരണത്തിൻ്റെ കാര്യങ്ങൾ ഈ ഉത്തരവാദിത്വം ചുമതലകളൊക്കെ നിറവേറ്റുന്നതായിട്ട് തോന്നിയിട്ടുണ്ടോ?
ധാരാളം പഞ്ചായത്തുകളും മുനിസിപ്പാലിറ്റികളും സംസ്കരണ രംഗത്ത് മുൻപോട്ട് പോയിട്ടുണ്ട്. അപൂർവം ചിലത് അവരുടെ പ്രതീക്ഷയ്ക്കൊത്ത് വന്നിട്ടില്ല എന്ന് പറയും. ഇപ്പോൾ കൊച്ചിൻ കോർപ്പറേഷൻ അവിടെ മാലിന്യ സംസ്കരണം പ്രതീക്ഷയ്ക്കൊത്ത് പോയിട്ടില്ല എന്ന് പറയുന്നതിൽ തെറ്റില്ല. പക്ഷേ പ്രതീക്ഷയ്ക്കൊത്ത് പോയിട്ടുള്ള ധാരാളം പഞ്ചായത്തുകളും മുനിസിപ്പാലിറ്റികളും ഉണ്ട്.
ഈ മാലിന്യ നിർമ്മാർജ്ജനത്തിലെ ഒരു പ്രശ്നം തന്നെയല്ലേ ഈ തെരുവ് നായകൾക്കും ഇത്രയധികം വളരാനും അതിൻ്റെ ഒരു കാരണമായിട്ടുള്ളത്?
മാലിന്യ നിർമ്മാർജ്ജനം വിജയിക്കാത്തത് ഒരു കാരണമാണ് എന്ന് വേണേൽ പറയാം. എന്ന് പറഞ്ഞാൽ റോഡിൽ മാലിന്യങ്ങൾ ലഭ്യമായതുകൊണ്ട് തെരുവ് നായ്ക്കൾ അവരുടെ ആഹാരമാക്കാൻ വേണ്ടി നടക്കുന്നു എന്നുള്ളത്. പക്ഷേ തെരുവ് നായ്ക്കളെ സംബന്ധിച്ച് പ്രത്യേകമായൊരു പ്രൊവിഷൻ തന്നെ അനിവാര്യ ചുമതലയിൽ പറഞ്ഞിട്ടുണ്ട്. റോഡുകളിൽ നായ്ക്കൾ അലഞ്ഞു തിരിയാതെ ഇരിക്കുക എന്നത് പഞ്ചായത്തുകളുടെയും മുനിസിപ്പാലിറ്റികളുടെയും അനിവാര്യ ചുമതലയായി നിയമത്തിൽ തന്നെ ഉൾപ്പെടുത്തിയിട്ടുള്ളതാണ്.
അതുപോലെ വളർത്തു മൃഗങ്ങൾക്ക് ലൈസൻസ് നൽകണം എന്നുള്ള, അപ്പോൾ ഇത്ര ഒരു ഇപ്പം തെരുവുനായ എന്തായാലും ഇവിടെ ഒരു പ്രശ്നമായിട്ടുണ്ട്.
ആ അതെ,
അപ്പോൾ ഇതിൻ്റെ അകത്ത് ഇനി എന്താണ് ഒരു പഞ്ചായത്ത് രാജിൻ്റെ നിയമങ്ങൾക്കുള്ളിൽ നോക്കുമ്പോൾ അതൊരു ഒരു ആ ഒരു
യഥാർത്ഥത്തിൽ സംസ്ഥാന ഗവൺമെൻറ് ഒരു ലീഡർഷിപ്പ് കൊടുക്കാൻ തയ്യാറാണെങ്കിൽ നിർബന്ധപൂർവം പഞ്ചായത്തുകളും മുനിസിപ്പാലിറ്റികളും ഈ അനിവാര്യ ചുമതല നിർവഹിച്ചേ തീരൂ എന്ന ഒരു നിലപാട് സംസ്ഥാന ഗവൺമെൻറ് എടുക്കുകയാണെങ്കിൽ ഒരു വലിയ ശതമാനം വരെ ആ നിലയിലേക്ക് കാര്യങ്ങൾ എത്തിക്കാൻ സാധിക്കും. അതുകൊണ്ടാണ് ഞാൻ ആദ്യം കിഴക്കമ്പലത്തിൻ്റെ കാര്യം പറഞ്ഞത്. അവിടെ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ നിർബന്ധമില്ലെങ്കിൽ പോലും അവർ സ്വയമേവ അത് അവരുടെ ഒരു ചുമതലയായിട്ടെടുത്ത് പൂർത്തീകരിക്കുന്നുണ്ട്. അപ്പോൾ സംസ്ഥാന ഗവൺമെൻറ് മറ്റ് പഞ്ചായത്തുകളോടും മുനിസിപ്പാലിറ്റികളുടെയും ഇത് നിങ്ങളുടെ അനിവാര്യ ചുമതലയാണ്, അത് നിർവഹിച്ചേ തീരൂ എന്ന നിലയ്ക്ക് ഒരു സമീപനം സ്വീകരിക്കുകയാണെങ്കിൽ അത് നടത്തിയെടുക്കാൻ സാധിക്കും. അപ്പോൾ ഒരുപക്ഷെ ചില സ്ഥലങ്ങളിലൊക്കെ ഫണ്ടിൻ്റെ പ്രശ്നം ഉണ്ടാവാം, ഫണ്ട് കുറവുണ്ടാവാം. അത് സംസ്ഥാന ഗവൺമെൻറ് പരിശോധിച്ച് അതിനുള്ള പരിഹാരം എന്താണ് എന്നും കൂടി കണ്ടെത്തിയാൽ എനിക്ക് തോന്നുന്നത് ആറ് മാസം വിചാരിച്ചാൽ കേരളത്തിൽ ഈ തെരുവ് നായ്ക്കളുടെ പ്രശ്നം പരിഹരിക്കാൻ കഴിയും. സംസ്ഥാന ഗവൺമെൻറ്റും ഈ പറയുന്ന ലോക്കൽ ഗവൺമെൻറ്റ്സും കൂടി കൈകോർത്ത് പിടിച്ച് പരിശ്രമിക്കുകയാണെങ്കിൽ.
അപ്പോൾ സംസ്ഥാന തലത്തിലുള്ള ഒരു ഇച്ഛാശക്തി കുറവെന്നാണോ ഉദ്ദേശിക്കുന്നത്?
ഞാൻ ഞാൻ പറയുന്നത് അങ്ങനെ തന്നെയാണ്. സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ഇച്ഛാശക്തി കുറവുകൊണ്ടാണ് യഥാർത്ഥത്തിൽ ഈ ലോക്കൽ ഗവൺമെൻറ്റ്സ് അവരുടെ ചുമതല നിർവഹിക്കാത്തത്.
പക്ഷേ അങ്ങനെയാണ് നമ്മൾ നോക്കുകയാണെങ്കിൽ ഇപ്പം അമീബിക് മസ്തിഷ്ക ജ്വരം ഇപ്പം മുപ്പതിലധികം പേരുടെ ജീവൻ ഇവിടെ നഷ്ടമായിട്ടുണ്ട് ഈ സംസ്ഥാനത്ത്. അപ്പോൾ കുളങ്ങളുടെ സംരക്ഷണം, പ്രകൃതി സംരക്ഷണം, പരിസ്ഥിതി സംരക്ഷണമൊക്കെ സാർ സൂചിപ്പിച്ചു കഴിഞ്ഞു. അപ്പോൾ ആ രീതിയിലും പഞ്ചായത്തുകൾക്കൊരു ഇനീഷ്യേറ്റീവ് എടുക്കാവുന്നതല്ലേ? അത് നിർവഹിക്കും.
എടുക്കാവുന്നതാണ് എടുക്കാവുന്നതാണ്. അതുകൊണ്ടാണ് ഞാൻ സൂചിപ്പിച്ചത്, പഞ്ചായത്തുകളുടെയും മുനിസിപ്പാലിറ്റികളുടെയും ഇരുപത്തിയേഴ് അനിവാര്യ ചുമതലകൾ പ്രോപ്പറായി നിറവേറ്റപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ നമ്മുടെ ജീവിത ദൈനംദിന ജീവിതത്തിൻ്റെ ഗുണമേന്മ പതിന്മടങ്ങ് വർദ്ധിപ്പിക്കാൻ സാധിക്കും.
പഞ്ചായത്ത് മെമ്പറിൻ്റെ ഒരു ഇതിലോട്ട് വന്നാൽ ഇപ്പോൾ ഒരു പഞ്ചായത്ത് മെമ്പറിൻ്റെ ഒരു ഉത്തരവാദിത്വം അല്ലെങ്കിൽ പ്രധാനപ്പെട്ട ചുമതലകൾ എന്തൊക്കെയാണ്? ഒരു പഞ്ചായത്ത് മെമ്പറെ സംബന്ധിച്ച് വേറെ എന്തെങ്കിലും തൊഴിലെടുക്കുന്നതിന് എന്തെങ്കിലും നിയമം, ശരിക്കും ഒരു ബ്ലോക്ക് പഞ്ചായത്തിനൊരു സംവിധാനം ഇവിടെ ആവശ്യമുണ്ടോ? അതോ ശരിക്കും അത് ഒന്നുകൂടെയൊക്കെ പഞ്ചായത്ത് രാജ് സംവിധാനം പൊളിച്ചെഴുതി ഇച്ചിരൂടെ സമഗ്രമാക്കാനൊക്കെയുള്ള സമയമായോ?
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.